നമ്മൾ ലേഡീസിന് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ബാംഗിൾസ്. നമ്മൾ എവിടെ പോയാലും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ മോഡൽ ബാംഗിൾസുകളാണ് അല്ലെ. നമ്മൾ 18ലും ഡയമണ്ടിലും വരുന്ന കുറച്ച് ബാംഗിൾസ് ആണ് ഞങ്ങൾ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ദാ ഇത് 18ൽ വരുന്ന കുറച്ച് ബാംഗിൾസ് ആണ്. ഇതിന്റെ എടുത്തു പറയേണ്ടത് ഇതിന്റെ കളേഴ്സ് ആണ്. കളർ സ്റ്റോണുകളാണ് എടുത്തു പറയേണ്ടത്. പിന്നെ ഇത് ഫ്രീ സൈസ് ആണ്. നമ്മൾ ഏത് അളവുകാർക്കും ഒരു കുഴപ്പവും ഇല്ല. ഇത് നല്ലപോലെ സ്യൂട്ടബിൾ ആണ്. അതുപോലെ തന്നെ ഇത് green, navy blue colour, black, red, അങ്ങനെ എല്ലാ കോമ്പിനേഷനിലും ഇതിന്റെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഡയമണ്ട്സിൻ്റെത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഡയമണ്ട് ബാംഗിൾസിനെ കുറിച്ചാണ് കേട്ടോ. ഇതും എടുത്തു പറയേണ്ടത് ഇതിന്റെ കളർ സ്റ്റോണുകളെ കുറിച്ചാണ്. ഇത് ഗ്രീൻ, ബ്ലൂ, വൈറ്റ് അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് ആണിത്. അതുപോലെ തന്നെ ഈ ബാംഗിൾസും അതേ ഫ്രീ സൈസ് ആണ്. നമുക്ക് ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്ന ബാംഗിൾസ് ആണ്. ഇതിന്റെ ഡിസൈൻസ് വരുന്നത് ഹാർട്ട് വരുന്നുണ്ട്, ഇൻഫിനിറ്റി വരുന്നുണ്ട്, ഫ്ലവേഴ്സ് വരുന്നുണ്ട്, ഒരുപാട്. അതായത് നോക്കിക്കേ, ഈ ബ്ലൂ സഫയറിന്റെ കളറിലൊക്കെ ഉള്ള ബാംഗിൾസ് അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ ഏറ്റവും എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഡ്രസ് കോമ്പിനേഷൻ ആണ്. നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സിന്റെ കൂടെ ഒക്കെ സ്യൂട്ടബിൾ ആണിത്. ഇത് കളർ ആ ഡ്രസ്സിന്റെ കളർ അനുസരിച്ച് നമുക്ക് ചേഞ്ച് ചെയ്ത് ഉപയോഗിക്കാം. ഇതിൽ തന്നെ ഇപ്പോൾ ഗ്രീന്, ബ്ലൂ, വൈറ്റ് ഒക്കെ ബാംഗിൾസ് ഉണ്ട്. ഇതിൽ റെഡ് ഉണ്ടായിരുന്നു കോമ്പിനേഷൻ, പക്ഷെ അത് പെട്ടെന്ന് തന്നെ സെയിലായി പോയി. ഈ ബാംഗിൾ കളക്ഷൻ എപ്പോഴും ഡിസ്പ്ലേ ചെയ്യുന്ന സമയത്ത് തന്നെ പർച്ചേസ് ചെയ്ത് പോകാറാണ് പതിവ്. അപ്പൊ നിങ്ങൾക്കും ഇത് സ്വന്തമാക്കണമെങ്കിൽ എത്രയും വേഗം ഞങ്ങളുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഞങ്ങളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.